നമസ്കാരം. കലുങ്ക് സൗഹൃദ ചർച്ചയ്ക്കിടയിൽ നടന്ന വിവാദത്തിൽ സങ്കടമുണ്ടെന്നും സുരേഷ് ഗോപിയുടെ മറുപടി വേദനിപ്പിച്ചെന്നും കേന്ദ്രമന്ത്രിയുമായി തർക്കത്തിലേർപ്പെട്ട പൊറത്തിശ്ശേരി സ്വദേശി ആനന്ദവല്ലി. സഹകരണ ബാങ്കിലെ പണം തിരിച്ചു കിട്ടുമോ എന്ന് സുരേഷ് ഗോപിയോട് ചോദിച്ചതാണെന്നും നല്ലൊരു വാക്ക് പറയാമായിരുന്നുവെന്നും ആനന്ദവല്ലി പറഞ്ഞു. അങ്ങേരുടെ സ്വഭാവം അങ്ങനെയായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു, എങ്കിലും നല്ലൊരു വാക്ക് പറയാമായിരുന്നു, അതിലൊരു വിഷമമുണ്ടെന്ന് ആനന്ദവല്ലി പറഞ്ഞു. അതേസമയം കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപം എന്ന് കിട്ടുമെന്ന ചോദ്യത്തിന് സുരേഷ് ഗോപി നൽകിയ മറുപടി സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുകയാണ്. സഹകരണ ബാങ്കിലെ പണം തിരിച്ചു കിട്ടുമോ എന്ന് സുരേഷ് ഗോപിയോട് ചോദിച്ചതാണ്. സുരേഷ് ഗോപിയെ കണ്ട സന്തോഷത്തിൽ ചെന്നതാണ്. സഹകരണ ബാങ്കിലെ പണം എന്ന് കിട്ടുമെന്ന് ചോദിച്ചു. മന്ത്രിയെ കാണാനാണ് അദ്ദേഹം പറഞ്ഞതെന്ന് ആനന്ദവല്ലി പറഞ്ഞു. സുരേഷ് ഗോപി നല്ലൊരു വാക്ക് പറഞ്ഞില്ല. പണം കിട്ടുമോ എന്നോ കിട്ടില്ല എന്നോ പറഞ്ഞില്ല. അതിലൊരു വിഷമമുണ്ട്. നല്ല വാക്ക് പറയാമായിരുന്നു. ഞാൻ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശാണ്. വല്ലവരുടെ വീട്ടിൽ കലം കഴുകിയും തുണി അലക്കിയും ഒക്കെ ഇട്ട കാശാണ്. കൂട്ടി വെച്ചിട്ടിട്ട് ഇത്രയും കാശായതാണ്. സഹകരണ ബാങ്കിൽ ചോദിക്കുമ്പോൾ അവർ പറയും ഇവിടെ കാശൊന്നുമില്ലെന്ന്. കഴിഞ്ഞ ദിവസം രാവിലെ ഇരിങ്ങാലക്കുടയിൽ വെച്ച് നടന്ന കലുങ്ക് സഭയിലായിരുന്നു സംഭവം. കരുവന്നൂർ സഹകരണ ബാങ്കിലെ തന്റെ നിക്ഷേപം എന്ന് കിട്ടുമെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ ആനന്ദവല്ലി ചോദിച്ചത്. അതിന് മുഖ്യമന്ത്രി സമീപിക്കുമെന്ന് സുരേഷ് ഗോപി മറുപടി നൽകി. ഇതോടെ മുഖ്യമന്ത്രിയെ തിരക്കി തനിക്ക് പോകാൻ പറ്റുമോ എന്ന് ആനന്ദവല്ലി തിരിച്ചു ചോദിച്ചു. ഇതോടെ എന്റെ നെഞ്ചത്തൊട്ട് കയറിക്കൂ എന്ന് സുരേഷ് ഗോപി പരിഹാസത്തോടെ മറുപടി നൽകി. നമ്മളൊരു കാര്യം ഒരാളോട് ചോദിച്ചാൽ നല്ലൊരു വാക്കില്ലേ ചേച്ചി, അത് കിട്ടും. നല്ലൊരു വാക്ക് പറഞ്ഞില്ല, അതിലൊരു വിഷമമുണ്ട് എന്ന് ആനന്ദവല്ലി പറഞ്ഞു. അടുത്ത വീട്ടിൽ പണിക്ക് പോയപ്പോഴാണ് സുരേഷ് ഗോപിയെ കണ്ടത്. സഹകരണ ബാങ്കിലെ കാശ് എന്ന് കിട്ടുമെന്ന് ചോദിച്ചു. അതിന് അദ്ദേഹം നല്ലൊരു മറുപടി നൽകിയില്ല, നല്ലൊരു വാക്കും പറഞ്ഞില്ല. അങ്ങയുടെ സ്വഭാവം അങ്ങനെയായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു, എങ്കിലും നല്ലൊരു വാക്ക് പറയാമായിരുന്നു, അതിലൊരു വിഷമമുണ്ട്. നമ്മളൊരു കാര്യം ചോദിച്ചപ്പോൾ നല്ലൊരു വാക്കില്ലേ, ഒരാളോടൊരു കാര്യം ചോദിക്കുമ്പോൾ ചേച്ചി അത് കിട്ടുമെന്ന്. ഇതാണ് ആനന്ദവല്ലി പറയുന്നത്. ബുധനാഴ്ച നടന്ന കലുങ്ക് സൗഹൃദ ചർച്ചയിലാണ് ആനന്ദവല്ലി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് തർക്കിച്ചത്. കരുവന്നൂർ ബാങ്കിലിട്ട കാശ് തിരിച്ചു കിട്ടാൻ വല്ല വഴിയുമുണ്ടോ സാറേ? വീട്ടുപണിക്ക് പോയി ചട്ടിയും കലവും കഴുകിയുണ്ടാക്കിയ കാശ്. ആനന്ദവല്ലി ചോദിച്ചപ്പോൾ ED പിടിച്ചെടുത്ത പണം സ്വീകരിച്ച് നിക്ഷേപകർക്ക് തിരിച്ചു നൽകാൻ മുഖ്യമന്ത്രിയോട് പറയണമെന്നായിരുന്നു കേന്ദ്രമന്ത്രിയുടെ മറുപടി. മുഖ്യമന്ത്രിയുടെ അടുത്ത് പോകാൻ പറ്റില്ല സാറേ എന്നായി ആനന്ദവല്ലി. എന്നാൽ അത് പത്രക്കാരോട് പറഞ്ഞാൽ മതിയെന്നായി കേന്ദ്രമന്ത്രി. അധികം സംസാരിക്കല്ലേ ചേച്ചി എന്നും പറഞ്ഞു. ED പിടിച്ചെടുത്ത പണം സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട്, പരസ്യമായിട്ടാണ് പറയുന്നതെന്ന് സുരേഷ് ഗോപി മറുപടി നൽകി. അതിന് മുഖ്യമന്ത്രി എങ്ങനെയാണ് കാണാൻ പോകുക സാറേ, എനിക്ക് അതിനുള്ള വഴി അറിയില്ല ആനന്ദവല്ലി പറഞ്ഞു. എന്നാൽ എന്റെ നെഞ്ചത്തോട്ട് കയറ് എന്ന് ആ സന്ദർഭത്തിലാണ് കേന്ദ്രമന്ത്രി മറുപടി നൽകിയത്. പിന്നാലെ നിങ്ങളുടെ മന്ത്രി ഇവിടെയല്ലേ താമസിക്കുന്നത് എന്നും ചോദിച്ചു. ഉടനടി ആനന്ദവല്ലിയുടെ ചോദ്യമെത്തി. നിങ്ങൾ മന്ത്രിയല്ലേ? ഞാൻ ഇവിടുത്തെ മന്ത്രിയല്ല, രാജ്യത്തിന്റെ മന്ത്രിയാണെന്ന് സുരേഷ് ഗോപി മറുപടി നൽകി. EDയിൽ നിന്ന് പണം സ്വീകരിക്കേണ്ടെന്നാണ് സഹകരണ വകുപ്പ് പറഞ്ഞിരിക്കുന്നതെന്നാണ് 6 മാസം മുമ്പ് അറിഞ്ഞതെന്നും കേസ് ഇപ്പോൾ എവിടെ എത്തി എന്നതിൽ EDയെ കൊണ്ട് മറുപടി പറയിപ്പിക്കാമെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. അതേസമയം ചില കൈപ്പിഴകൾ ചൂണ്ടിക്കാട്ടി ഈ തീഗോളം കെടുത്താമെന്ന് ഒരുത്തനും വിചാരിക്കേണ്ട, നടക്കില്ല. അതിനുള്ള ചങ്കുറപ്പ് ഭരത്ചന്ദ്രനുമുണ്ടെങ്കിൽ അത് സുരേഷ് ഗോപിക്കുമുണ്ട്. വേലായുധൻ ചേട്ടന് വീട് കിട്ടിയതിൽ സന്തോഷം, നല്ല കാര്യം. ഇനിയും ഞാൻ വേലായുധൻ ചേട്ടന്മാരെ അങ്ങോട്ടയക്കും. പാർട്ടി തയ്യാറെടുത്തിരുന്നോളൂ. ആർജവും ചങ്കൂറ്റവും കാണിക്കണം. ഞാനൊരു ലിസ്റ്റ് അങ്ങോട്ട് വിടും. 14 ജില്ലയിലേക്കും ഞാൻ പോകുമെന്നും സുരേഷ് ഗോപി നേരത്തെ വ്യക്തമാക്കിയിരുന്നു.